അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി ശബരിമലയ്ക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ തിരുവല്ലയിൽ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി മാലയിട്ടു. വ്രതം നേരത്തെ തുടങ്ങും, പക്ഷേ നമ്മൾ പോകുന്നതിൻ്റെ അന്നായിരിക്കും മാലയിടുന്നത്. അത് എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ മാലയൊക്കെ ഇട്ടു. പിന്നെ നെയ്ത്തേങ്ങ നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിയുടെ നെയ്ത്തേങ്ങ അമ്മുക്കുട്ടി തന്നെ നിറയ്ക്കാൻ പറഞ്ഞു. അമ്മുക്കുട്ടി നെയ്ത്തേങ്ങയിലേക്ക് നെയ്യ് ഒഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം താഴെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ദേ അവിടുന്ന് ഒരു പാത്രമൊക്കെ തന്നു. ആ പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ പപ്പയും കൂടെ ഹെൽപ്പ് ചെയ്ത് അമ്മുക്കുട്ടിക്ക് നെയ്ത്തേങ്ങ നിറച്ച് കൊടുത്തു കേട്ടോ. അമ്മുക്കുട്ടി ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മുക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പാറുക്കുട്ടിക്ക് പിന്നെ ഇപ്പോൾ 12 വയസ്സായത് കാരണം പാറുക്കുട്ടിക്ക് പോകാൻ പറ്റത്തില്ല. പാറുക്കുട്ടിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പാറുക്കുട്ടി 10 വയസ്സ് വരെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നണു പാറുക്കുട്ടി ഒരു 5-6 പ്രാവശ്യമെങ്കിലും മിനിമം പോയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ കോവിഡ് വന്ന സമയത്തും അവിടെ പിന്നെ കുറച്ച് വെള്ളപ്പൊക്കവും ഒക്കെ വന്ന സമയത്താണ് പാറുക്കുട്ടി പോവാതിരുന്നിട്ടുള്ളത്. ബാക്കി എല്ലാ സമയത്തും പാറുക്കുട്ടിയും പോയിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ ശബരിമലയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നത് കാണുമ്പോൾ പാറുക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും വിചാരിച്ചു പമ്പ വരെ പോകാമെന്ന്. എല്ലാവരും പറഞ്ഞു നമുക്ക് പമ്പ വരെ എല്ലാവർക്കും പോവാം, പമ്പ ഗണപതിയൊക്കെ തൊഴാം, എന്നിട്ട് നമുക്ക് പമ്പയിൽ വെയിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പമ്പ വരെ പോകാനായിട്ട് തീരുമാനിക്കുന്നത്. ഇതിന് മുമ്പ് വരെയും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ പിന്നീട് ഈ വർഷം വിചാരിച്ചു പമ്പയിൽ പോയാലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞത്, എല്ലാവർക്കും പമ്പ വരെ പോകാൻ പറ്റും ലേഡീസിന്, അതിനുശേഷം നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തവണ ഞാനും അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും പപ്പയൊക്കെ കൂടിയാണ് ശബരിമലയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു, ഇരുമുടിയൊക്കെ ദേ തലയിൽ വെച്ചു. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നിലയ്ക്കൽ വരെ കാറിൽ പോകും. അവിടുന്ന് കാറ് നിലയ്ക്കൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് KSRTCക്ക് പമ്പയ്ക്ക് പോകാമെന്നാണ് കേട്ടോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ നിന്ന് ഒരു 72 കിലോമീറ്റേഴ്സ് എങ്ങാണ്ടായിരുന്നു ഗൂഗിൾ മാപ്പിൽ കാണിച്ചത് കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി വഴി കൂടെയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ബ്ലോക്കുകളോ ഒന്നുമില്ലായിരുന്നു. നല്ല ഭംഗിയുള്ള വഴികൾ. അയ്യോ എന്ത് രസമായിരുന്നെന്നറിയാവോ. എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരുപാട് സമയമൊന്നും ഇരുന്നില്ല കേട്ടോ. ഒരു 1.5 1.75 മണിക്കൂറൊക്കെ കൊണ്ട് നമ്മൾ നിലയ്ക്കലെത്തി. ഇതിപ്പം നിലയ്ക്കലെത്തിയിട്ടില്ല, ഞാൻ കഥ പറയുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വണ്ടികളൊക്കെ വരും. ചിലയിടത്ത് വണ്ടികളൊന്നും ഉണ്ടാവത്തില്ല, പോലീസ് വണ്ടികളൊക്കെ വരുന്നുണ്ടാവും, പിന്നെ അയ്യപ്പ ഭക്തന്മാരുടെ വണ്ടികളൊക്കെ ഉണ്ടാവും. എനിക്കിത് ഞാൻ 5 വയസ്സ് ഞാൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അത് 10 വയസ്സിന് മുമ്പ് 2 പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് അത്രയ്ക്ക് ഈ വഴികളൊന്നും അങ്ങനെ ഓർമ്മയൊന്നും ഇല്ലല്ലോ. എന്തായാലും ദേ നിലയ്ക്കലെത്തുന്നതിന് മുമ്പേ വിശക്കുന്നെന്ന് പറഞ്ഞു കുട്ടികൾ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളിതേ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ ഞാൻ മസാല ദോശയും അമ്മുക്കുട്ടിക്കും പാർക്കുട്ടിക്കും പൂരി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. ഇത് അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ദേ നമ്മുടെ ദേവൂട്ടിയെ കണ്ടത് കേട്ടോ. ഇത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ളതാണ്. ദേവൂട്ടിക്കും ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആദ്യമേ തന്നെ ദേവൂട്ടിയെ കണ്ടു. പിന്നെ നമ്മൾ പമ്പയിൽ ചെന്നപ്പോൾ ഈശ്വര എന്തോരം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നെന്നറിയോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. മല കയറാൻ പോകുന്നവരും ഉണ്ടായിരുന്നു, മല ഇറങ്ങിയിട്ട് വരുന്നവരും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളെ വന്ന് പരിചയപ്പെട്ടു. അങ്ങനെ ദേ കഥ പറഞ്ഞു പോവുക. ദേ നമ്മൾ നിലയ്ക്കലെത്തിയിട്ടുണ്ട് കേട്ടോ. നിലയ്ക്കലെത്തി. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മൾ KSRTC ബസ്സിൽ കയറാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി കാലിൽ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് കാലും വേദന എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നമുക്കൊരു ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഒരു ചേട്ടൻ വന്നിട്ട് പമ്പയിലേക്കാണോ എന്ന് ചോദിച്ചു. ആ ചേട്ടൻ്റെ ഫാമിലീനെ പിക്ക് ചെയ്യാനായിട്ട് ചേട്ടൻ പമ്പയിലേക്ക് പോവാന്ന് പറഞ്ഞു. നമ്മൾക്ക് അവരുടെ കൂടെ പോവാന്ന് പറഞ്ഞു കേട്ടോ. ആ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ്റെ കൂടെ പമ്പയിലേക്ക് പോവാണ്. അമ്മുക്കുട്ടിയാണെങ്കിൽ ആ ചേട്ടൻ്റെ അടുത്ത് അങ്കിളേ അങ്കിൾക്ക് എത്ര വയസ്സായി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ചോദിച്ച് ഏജ് ആ ചേട്ടൻ പറഞ്ഞു പറഞ്ഞ് അവസാനം അമ്മുക്കുട്ടി അങ്കിളേ എന്ന് വിളിക്കുമ്പം തന്നെ ആ ചേട്ടൻ ചേട്ടൻ്റെ വയസ്സ് പറയാൻ തുടങ്ങി കേട്ടോ. എത്ര വയസ്സായെന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ആ യാത്ര ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് നമ്മളിതേ പമ്പയിലെത്തി. ചേട്ടൻ അവിടെയുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോണോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പമ്പയിലെത്തിയപ്പോൾ ദേ കണ്ടില്ലേ, ഒരു പ്രത്യേക വൈബാണ്. എനിക്ക് കുഞ്ഞിലേ പോയത് കാരണം അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, ഇവിടെയൊന്നും എനിക്കത്ര ഓർമ്മയൊന്നുമില്ല. പക്ഷെ എനിക്ക് ആ പമ്പാ നദിയുടെ അടുത്തുള്ള ഭാഗങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. പപ്പയും പാറുക്കുട്ടിയും ദാ നിൽക്കുന്നത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ കുട്ടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്നിങ്ങി പോകുന്നത് കൊണ്ട് പിന്നെ അതിൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. മോളെ സോറി. എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ ദേ അമ്മുക്കുട്ടിയുടെ പിന്നാലെ അല്ല മുന്നിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പപ്പയ്ക്കും പാറുക്കുട്ടിക്കും ഭയങ്കര സ്പീഡായിരുന്നു. ഒറ്റ സ്പീഡിലങ്ങ് പോയി കേട്ടോ. ഞങ്ങളിങ്ങനെ പതുക്കെ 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 ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നടന്ന് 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 പമ്പാ നദി കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആഹാ എന്തൊരു മനസ്സമാധാനമായിരുന്നെന്നറിയാവോ. അങ്ങനെ അത് കണ്ടപ്പോൾ തന്നെ ഒരു കണ്ണിന് കുളിർമയെന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പോവുകയാണ്. അവിടെ ഒരുപാട് ഭയങ്കര തിരക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം തിരക്കുണ്ട്. ഇതൊന്നും അല്ല തിരക്ക്, ശരിക്കും മണ്ഡലകാലം ഇന്ന് തുടങ്ങിയല്ലോ. ഇത് ഞാൻ ദേ വൃശ്ചികം 1-നാണ് കേട്ടോ.
ഈ ലെങ്തി വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ പാറുക്കുട്ടി പപ്പയും നിൽക്കുന്നത്. അവർ മുന്നിലേ പോയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ. അങ്ങനെ ദേ അമ്മുക്കുട്ടിയും പപ്പയും പമ്പയിൽ കുളിക്കാൻ ഇറങ്ങി. എന്തൊരു തണുപ്പായിരുന്നെന്നറിയോ. ദേ പാറുക്കുട്ടിയും പോയിട്ടുണ്ട് കേട്ടോ കാല് കഴുകാനായിട്ട്. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല കയറുന്ന സമയത്തെങ്ങാനും അമ്മുക്കുട്ടിക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ദേ ചീസിൻ്റെ കോണുണ്ടല്ലോ, എന്താണ് ചീസ് ബോൾസ്, അത് തന്നെ. ആ സാധനം അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മുക്കുട്ടി. അപ്പോഴത്തേക്കും പപ്പ അമ്മുക്കുട്ടിയുടെ തലയിൽ ഇരുമുടിയൊക്കെ വെച്ച് കൊടുത്തു. ഇനി ദേ അവർ മല കയറാൻ പോവുകയാണ്. നമ്മൾ പമ്പാ ഗണപതിയുടെ അടുത്ത് വരെ പോകും കേട്ടോ. എനിക്ക് പമ്പാ ഗണപതിയുടെ ആ ഒരു ക്ഷേത്രമൊന്നും കുഞ്ഞിലേ ആയിരുന്നെങ്കിൽ പോലും എനിക്കത്ര ഓർമ്മയില്ല കേട്ടോ. ഞാനതുകൊണ്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടിങ്ങനെ പോവാണേ. നമ്മളൊത്തിരി കേട്ടിട്ടുണ്ടല്ലോ പമ്പാ ഗണപതിയെ പറ്റി. പക്ഷേ അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്കതിൻ്റെ പകുതി ആ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ വരെയൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ നോ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നേരെ പോകുന്നത് പമ്പാ ഗണപതിയുടെ അടുത്തേക്കാണ്. ദേ ഇവിടെ വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ പമ്പാ ഗണപതിയൊക്കെ തൊഴുതു തിരിച്ച് ഞാനും പാറുക്കുട്ടിയും കൂടെ ഇറങ്ങി വന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ നടപ്പന്തലുണ്ട് കേട്ടോ. നടപ്പന്തലാണോ വിരിപ്പന്തലാണോ എനിക്കറിയത്തില്ല, എന്തോ ഒരു പേര്. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ പായയൊക്കെ ഇട്ടിട്ട് ഈ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ പോയവരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പാറുക്കുട്ടിയും കൂടെ പോയി ഒരു പായയൊക്കെ മേടിച്ചു. പിന്നെ പാറുക്കുട്ടിക്കും എനിക്കും ദാഹിക്കുന്നത് കൊണ്ട് ഞങ്ങളൊരു നാരങ്ങാ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു. ക്ഷീണമൊക്കെ മാറി. എന്നിട്ട് ദേ നമ്മൾ പായൊക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒത്തിരി ലേഡീസ് ഉണ്ട് കേട്ടോ. കാര്യം ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ട് വന്നിട്ടുള്ളവരുടെ അമ്മമാരൊക്കെ, കുഞ്ഞുങ്ങളെ കൊണ്ട് അച്ഛന്മാർ പോവും, അല്ലെങ്കിൽ അപ്പൂപ്പന്മാരൊക്കെ പോവും. അപ്പം അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പമ്പ വരെ പോകാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ പോകുന്നവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. അമ്മുക്കുട്ടിയൊക്കെ തിരിച്ച് ഭയങ്കര ടയേർഡായിട്ടാണ് കേട്ടോ വന്നത്. അമ്മുക്കുട്ടി വന്നപ്പോഴേ എൻ്റെ തോളയിലോട്ട് ചാരി അങ്ങനെ ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. അത്രയും ക്ഷീണമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇതേ പാറുക്കുട്ടിക്ക് വിശക്കുന്നു, വാഷ്റൂമിൽ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അവിടെ നമ്മുടെ തൊട്ടടുത്ത് ഒരു ആളുണ്ടായിരുന്നു കേട്ടോ, ഒരു ലേഡി ട്രിവാൻഡ്രത്തുള്ളതാണ്. അപ്പോൾ അവരുടെ അടുത്ത് ബാഗൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അതേ വാഷ്റൂമിലൊക്കെ പോയി. പിന്നെ ഫുഡ് കഴിക്കണമെന്നൊക്കെ പാറുക്കുട്ടി പറഞ്ഞു. ഫുഡ് എന്താണ് എന്തോ ഒരു വെജിറ്റബിൾ ബിരിയാണിയോ മറ്റോ നമ്മൾ വാങ്ങി കഴിച്ചു. അങ്ങനെ പമ്പയൊക്കെ വീണ്ടും ഇങ്ങനെ കണ്ട് കടകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പമ്പയിൽ ശബരിമലയിൽ പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ അതെ, പോകുന്ന വഴി പാറുക്കുട്ടിക്ക് ഗോലി സോഡ വേണമെന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ നാട്ടിൽ വട്ട് സോഡ എന്നായിരുന്നു കേട്ടോ കുഞ്ഞിലേ പറയുന്നത്. അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനം, മധുരമുള്ള ഫ്ലേവറൊക്കെ ആയിട്ട് നമ്മുടെ സെവനപ്പൊക്കെ കുടിക്കത്തില്ലേ, അതേപോലെയുള്ള ഗോലി സോഡയായിരുന്നു കേട്ടോ. അങ്ങനെ പാറുക്കുട്ടിക്ക് ഗോലി സോഡ വേണമെന്ന് പറഞ്ഞു. പാറുക്കുട്ടിക്ക് ഗോലി സോഡയൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ദേ നിൽക്കുന്ന ഒരാൾ. ഈശ്വരാ, ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ച് പോയി കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ കാട്ടുപന്നീനെയൊക്കെ പോലെ അതിന് കൊമ്പില്ല. പിന്നെ ആൾക്കാരുടെ അടുത്തോട്ടൊക്കെ വരുന്നുണ്ടെങ്കിലും ആൾക്കാരെ ഒന്നും ഉപദ്രവിക്കത്തൊന്നുമില്ല. അപ്പോൾ പോലീസുകാരൊക്കെ നമ്മളിരിക്കുന്ന ആ ഒരു സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് പറഞ്ഞു, പേടിക്കണ്ട, ടെൻഷനൊന്നും ആവേണ്ട, അവർ നമ്മളെ ഒന്നും ചെയ്യത്തില്ല, അതിലേക്കൂടെ അതിലേക്കൂടെയൊക്കെ ഓടി നടക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് ഉപദ്രവിക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമായി. ഇതൊന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പോയ സമയത്ത് ഡോങ്കികളായിരുന്നു കേട്ടോ, കഴുതകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ. പക്ഷേ ഇപ്പോൾ പന്നികളാണ് കേട്ടോ. ഇനി കഴുതകളുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, ഇല്ലേന്നും അറിയത്തില്ല, ഇനി വേറെ വല്ല സമയത്താണോ വരുന്നതെന്നൊന്നും അറിയത്തില്ല. ഇത് ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ സമയത്തേക്ക് കാണാൻ തുടങ്ങിയതാണ് കേട്ടോ. ഒരു 3 മണി ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കിനാണ് ഇതുങ്ങളെ കാണാൻ തുടങ്ങിയത്. അങ്ങനെ ഇതുങ്ങൾ ദേ നടന്ന് നടന്ന് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ ചെന്ന് തീർത്ഥാടകരുടെയൊക്കെ അടുത്തൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ആരെയും ഒന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. സ്പീഡിലിങ്ങനെ ഓടി വരുന്ന കാണുമ്പോൾ നമ്മൾ ശരിക്കും പേടിച്ച് പോകും. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്നറിയോ, ഞങ്ങൾ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഇങ്ങനെ അടുത്ത്, ഞാനത് കണ്ടില്ലേ, എൻ്റെ തൊട്ടടുത്ത് വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അതൊന്നും ചെയ്യത്തില്ലെന്നുള്ളൊരു ധൈര്യത്തിൽ അങ്ങനെ അങ്ങ് നിന്നു. കുറേ ടൈം പാസ്സായിരുന്നു കേട്ടോ. ഈ സാധനങ്ങളുള്ളത് അതുങ്ങളെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഈ മണ്ണിലൊക്കെ പോയി ഇങ്ങനെ മാന്തി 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 എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്തേ നോക്കിക്കേ, ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കണ്ടോ സ്പീഡ് കണ്ടോ, അയ്യോ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ദൈവമേ, ഞങ്ങൾ പിന്നെ കോടയൊക്കെ പിടിച്ച് നീ കണ്ടില്ലേ, നമ്മൾ ഇരുന്നതിൻ്റെ അടുത്ത് വന്നു കേട്ടോ അത്. നോക്കിക്കേ, അയ്യോ ഞങ്ങൾ പക്ഷേ ഇപ്പോൾ കണ്ടോ ബാക്കി ആർക്കും അങ്ങനെ പേടിയൊന്നുമില്ല കണ്ടോ. ഞങ്ങൾ പേടിച്ചു പോയി കേട്ടോ, നമുക്ക് പിന്നെ പണ്ടേ പേടിയാണല്ലോ. അങ്ങനെ എന്തായാലും അത് ദേ തിരിച്ച് കയറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഈ വീഡിയോ പപ്പയോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, കുറച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഒന്ന് എടുത്തുകൊണ്ട് വരണേന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പപ്പ എടുത്തു തന്ന വീഡിയോസാണ്. അമ്മുക്കുട്ടി ഇങ്ങനെ നടക്കും, ഓടും, റെസ്റ്റ് എടുക്കും, ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കും, വീണ്ടും റെസ്റ്റ് എടുക്കും, നടക്കും, ഓടും, ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുത്തു തന്നു. ദേ മുന്നേ മുഖമൊക്കെ ക്ഷീണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും. അമ്മുവിന് പിന്നെ വാട്ടർ മെലോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ വാട്ടർ മെലോൺ ഉണ്ട് കേട്ടോ. വാട്ടർ മെലോൺ അങ്ങനെയും കഴിക്കാൻ കിട്ടും, ജ്യൂസും കിട്ടും. അപ്പോൾ അമ്മുവിന് വാട്ടർ മെലോൺ മേടിച്ച് കൊടുക്കുമ്പോൾ അമ്മു ഹാപ്പിയാവും കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഇങ്ങനെ നടന്നു പോയതിൻ്റെ ഇടയ്ക്ക് കുരങ്ങച്ചനെയൊക്കെ കണ്ടു. ഇതില്ലേ സിംഹവാലൻ കുരങ്ങൻ, അങ്ങനെ അതിനെയൊക്കെ കണ്ടു. അമ്മുക്കുട്ടി വീണ്ടും ദേ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് അമ്മുക്കുട്ടി ക്ഷീണിച്ചു കേട്ടോ. എന്നിട്ട് ദേ ക്ഷീണമൊക്കെ മാറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ 18-ാം പടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മലയ്ക്കുള്ള വീഡിയോസൊന്നുമില്ല. അപ്പം ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. സന്ധ്യയ്ക്കൊരു 6:30 ആയിട്ടുണ്ട്. അമ്മുക്കുട്ടിയൊക്കെ ഉച്ചയൊക്കെ ആയപ്പോഴായിരുന്നു കേട്ടോ മല കയറിയത്. ഒരു 12:30 സമയത്തൊക്കെ ആയിരുന്നു. ഇത് വൈകുന്നേരം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ റേഞ്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അടുത്തൊരു ലേഡി ഉണ്ടായിരുന്നെന്ന്, അവരുടെ ഫോണിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തപ്പോൾ കിട്ടിയായിരുന്നു. കണ്ടില്ലേ അമ്മുക്കുട്ടി ഓടി വരുന്നത്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ നനഞ്ഞതേ സന്ധ്യയേട്ടൻ കാലൊക്കെ കുഴഞ്ഞാണ് വരുന്നത് കേട്ടോ. വേദന എടുത്തിട്ട് നല്ലോണം ക്ഷീണിച്ച് എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്നുണ്ടോ. അയ്യപ്പന്മാരാണ് കേട്ടോ പോകുന്നത്. അമ്മുക്കുട്ടി എനർജി കിട്ടാൻ വേണ്ടി ദേ ഗ്ലൂക്കോസൊക്കെ കഴിച്ചിട്ട് ആണ് വരുന്നത്. അമ്മുക്കുട്ടിക്ക് ഗ്ലൂക്കോസ് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ ഗ്ലൂക്കോസ് കഴിക്കുന്നതൊക്കെ എന്നെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടിയുടെ ആ പുതപ്പൊക്കെ ഇല്ലേ, വെള്ളമൊക്കെ നനഞ്ഞ് കുതിർന്നിരിക്കുക, ബോഡി മൊത്തം നനഞ്ഞിരിക്കുക കേട്ടോ. ഡ്രസ്സ് ഫുള്ള് നനഞ്ഞ്. അങ്ങനെ അമ്മുക്കുട്ടിക്ക് ദേ നമ്മളൊരു ലൈം ജ്യൂസ് വാങ്ങിക്കൊടുത്തു, ലൈം സോഡ. പിന്നെ ദേ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ദേ KSRTC കയറി നമ്മൾ നിലയ്ക്കലേക്ക് പോവുകയാണ്. നിലയ്ക്കലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.